നമ്മിൽ നിന്ന് ആർക്കെങ്കിലും അവരുടെ അന്നം മുടങ്ങുന്ന, അവരുടെ ജീവിത മാർഗം നിലച്ചു പോകുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അനുഭവിക്കാതെ മരിച്ചു പോവുകയില്ല. ഈ പറയുന്ന വിഷയം കേട്ടുകൊണ്ട് ഇതിന് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻ്റായി രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമുക്ക് ഒരു ചരിത്രം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. വീഡിയോ പൂർണ്ണമായും നിങ്ങൾ കാണണേ. ഒരു മീൻപിടുത്തക്കാരൻ, മത്സ്യക്കച്ചവടക്കാരൻ, അദ്ദേഹം മീൻ പിടിച്ച് കിട്ടുന്ന മത്സ്യം മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റ് നിത്യ ജീവിതം കഴിയുന്ന ഒരു മനുഷ്യനാണ്. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം മീൻ പിടിച്ചു. ആ മീൻ പിടിച്ച ദിവസം അദ്ദേഹത്തിന് വലിയ ഒരു മത്സ്യം പുഴയിൽ നിന്ന് കിട്ടി. അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗമെന്ന് പറയുന്നത് ഈ മീൻ പിടിച്ച് അത് കൊണ്ടുപോയി വിൽക്കലാണ് അദ്ദേഹത്തിൻ്റെ ജോലി. അദ്ദേഹത്തിൻ്റെ അരി വാങ്ങാനുള്ള ഒരു മാർഗം അതാണ്. പല ആളുകൾക്കും അരി വാങ്ങാനുള്ള, അതല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ചെലവ് നടത്താനുള്ള ഓരോ ജോലികൾ ഓരോരുത്തർക്കും ഉണ്ടാകും. ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ ജോലി മീൻ പിടിച്ച് ആ കിട്ടുന്ന മീനിനെ അങ്ങാടിയിൽ കൊണ്ടുപോയി, മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റ് അതിന് കിട്ടുന്ന പണം കൊണ്ട് അദ്ദേഹം തൻ്റെ കുടുംബത്തിനൊക്കെ ആവശ്യമായിരിക്കുന്ന ചിലവിനാവശ്യമായ പണം കണ്ടെത്തുന്നു. അങ്ങനെ ഒരു ദിവസം മീൻ പിടിച്ചപ്പോൾ അദ്ദേഹത്തിന് വലിയ മത്സ്യമാണ് കിട്ടിയത്. ഈ വലിയ വലിയ മത്സ്യം കിട്ടിയപ്പോൾ അദ്ദേഹത്തിനേക്കാൾ ശക്തനായ ഒരു ഒരു മനുഷ്യൻ വന്നുകൊണ്ട് ഇദ്ദേഹത്തിൽ നിന്ന് അക്രമമായിട്ട് ആ മത്സ്യം പിടിച്ചു വാങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗമായിരുന്ന ആ മത്സ്യത്തിനെ പിടിച്ചു വാങ്ങി വാങ്ങി ആ മത്സ്യം ഈ അക്രമി അവിടുന്ന് പിടിച്ചു വാങ്ങിയപ്പോൾ ഈ മനുഷ്യൻ അവിടുന്ന് ഉള്ളുരുകിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു, പടച്ചവനെ, അവൻ എന്നേക്കാൾ ശക്തനാണ്, നീ പകരം നൽകണേ എന്ന് ആ മനുഷ്യൻ അവിടുന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. ഈ അക്രമി ഈ മത്സ്യവുമായി തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. തൻ്റെ ഭാര്യയുടെ അരികിൽ കൊടുത്ത് പാകം ചെയ്യാൻ വേണ്ടി പറയുന്നു. അങ്ങനെ ഈ മത്സ്യം ഭാര്യ നല്ല വൃത്തിയിൽ പാകം ചെയ്ത് ഈ മനുഷ്യൻ ഈ മത്സ്യം കഴിക്കുന്ന സമയത്ത് അതിൽ നിന്നുള്ള ഒരു മുള്ള് ഇദ്ദേഹത്തിൻ്റെ വിരലിൽ തറക്കുകയാണ്, അക്രമിയുടെ വിരലിൽ തറക്കുന്നു.
അങ്ങനെ ആ മുള്ള് തറച്ച്, സാധാരണ ഒരാളുടെ കയ്യിൽ മുള്ള് തറച്ചാൽ നമ്മളെന്ത് ചെയ്യും? ആ മുള്ളങ്ങെടുത്ത് ഒഴിവാക്കി കളയും, അത്ര മെയിൻറ്റ് ചെയ്യാറില്ല. പക്ഷേ ഈ മുള്ള് തറച്ച മനുഷ്യന് സാധാരണ ഓരോരുത്തരും ചെയ്യുന്നത് പോലെ തന്നെ അത് മെയിൻറ്റ് ചെയ്യാതെ പോയി. പക്ഷേ ആ മുറിവ്, അദ്ദേഹത്തിന് മുള്ള് തറച്ച ആ മുറിവുണ്ടല്ലോ, അതിങ്ങനെ പഴുത്തു വരാൻ തുടങ്ങി. മുറിവ് ഉണങ്ങുന്നില്ല, എന്ത് കാട്ടിയിട്ടും മുറിവ് ഉണങ്ങുന്നില്ല. അദ്ദേഹം ഡോക്ടർമാരെ കാണിച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഈ മുറി ഈ പഴുപ്പ്, മുറിയുടെ പഴുപ്പ് ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്, അതുകൊണ്ട് കൈപ്പത്തി മുറിച്ച് കളയണം. അങ്ങനെ ആ മനുഷ്യൻ്റെ, അക്രമിയുടെ കൈപ്പത്തി മുറിച്ച് കളയുകയാണ്. പക്ഷെ കൈപ്പത്തി മുറിച്ച് കളഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആ മുറിവ് ഉണങ്ങുന്നുണ്ടോ? ഇല്ല. വീണ്ടും പഴുപ്പ് ഉള്ളിലേക്ക് ബാധിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കൈ മുട്ടിൽ നിന്ന് മുറിച്ച് കളയുന്നു. അദ്ദേഹം വീണ്ടും ആകെ വിഷമിച്ചു. എന്ത് ചെയ്യും, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നത്? ഇങ്ങനെ ചിന്തിച്ച് എന്തുകൊണ്ടാണ് എൻ്റെ അസുഖം മാറാത്തത്, പഴുപ്പ് കൂടുകയാണ്. ഡോക്ടർമാരെ സമീപിച്ചു. കൈ പൂർണ്ണമായും മുറിച്ച് കളയണമെന്ന് ഡോക്ടർമാർ വിധി എഴുതി. ഈ മനുഷ്യനാകെ വിഷമിച്ചു, സങ്കടപ്പെട്ട് ഒരു മരത്തിനുള്ളിൽ മരത്തിന് താഴെ ഇങ്ങനെ കിടന്നുറങ്ങുമ്പോൾ അതാ ഒരു മനു അദ്ദേഹത്തിനോട് അദ്ദേഹത്തിനോട് ഒരാൾ വിളിച്ചു പറയുന്നതായിട്ട് സ്വപ്നത്തിൽ കാണുകയാണ്. നിങ്ങൾ ഇന്നാലിന്ന മനുഷ്യനെ കണ്ടുകൊണ്ട് പൊരുത്തപ്പെടിക്കണം, അദ്ദേഹത്തിൻ്റെ മത്സ്യം, അദ്ദേഹത്തിൻ്റെ ജീവിത മാർഗം നിങ്ങൾ തടസ്സപ്പെടുത്തി, അദ്ദേഹത്തിൻ്റെ മത്സ്യം നിങ്ങൾ പിടിച്ചു വാങ്ങിയില്ലേ, അതുകൊണ്ട് തന്നെ ആ ആക്രമിക്കപ്പെട്ടവനോട് കൺ ആ ആക്രമിക്കപ്പെട്ടവനെ നിങ്ങൾ കണ്ട് പൊരുത്തപ്പെടിക്കാത്ത കാലത്തോളം നിങ്ങളുടെ ഈ മുറിവ് ഉണങ്ങുകയില്ല എന്ന്, ഈ പഴുപ്പ് മാറുകയില്ല എന്ന് ആ മനുഷ്യനോട് ഈ സ്വപ്നത്തിൽ വിളിച്ചു പറയുന്നത് കേൾക്കുകയാണ്. അദ്ദേഹം സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്നുകൊണ്ട് ഈ മീൻകാരനെ തേടിപ്പിടിച്ച് പൊരുത്തപ്പെടിക്കുകയുണ്ടായി. ഞാൻ ഈ കഥ ഇവിടെ പറഞ്ഞത്, ഈ ഒരു സംഭവം പറഞ്ഞത്, നമ്മിൽ നിന്ന് ആർക്കെങ്കിലും അവരുടെ അന്നം മുടങ്ങുന്ന, അവരുടെ ജീവിത മാർഗം നിലച്ചു പോകുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അനുഭവിക്കാതെ മരിച്ചു പോവുകയില്ല. അവരെ കണ്ട് പൊരുത്തപ്പെടിക്കാത്ത കാലത്തോളം നമുക്ക് ദുനിയാവും ആഖിറവും അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ കടയിൽ ജോലി ചെയ്യുന്ന ഒരാളെ നാം അവരുടെ ഒരു കാരണവുമില്ലാതെ, നിർത്താൻ പറ്റാത്ത ഒരു കാരണവുമില്ലാതെ അവനെ പിരിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഫലം നാം അനുഭവിക്കുക തന്നെ ചെയ്യും.
അകാരണമായി കൊണ്ട് നാം പിരിച്ചുവിട്ടാൽ അനുഭവിക്കുക തന്നെ ചെയ്യും, അനുഭവിക്കാതിരിക്കില്ല. ഏത് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും മനുഷ്യരാകുമ്പോൾ അവർക്ക് ചെറിയ കുറ്റങ്ങളും കുറവുകളുമൊക്കെ ഉണ്ടാകും. അതൊക്കെ പറഞ്ഞു കൊടുത്ത് അവരിൽ നിന്ന് പരിഹരിച്ച് കൂടെ നിർത്തുന്നതിന് പകരം എല്ലാ അവരെ ഒഴിവാക്കി കളയുന്ന ഒരു സ്വഭാവം ചിലരിലെങ്കിലും കാണാറുണ്ട്. നാം ഒക്കെ ചിന്തിക്കേണ്ടത്, നമ്മളെപ്പോലെ അവർക്കും ഒരു കുടുംബമുണ്ട്. അവനെ ആശ്രയിച്ച് ജീവിക്കുന്ന അവൻ്റെ ഉമ്മ, ഉപ്പ, ഭാര്യ, മക്കൾ, മറ്റു വേണ്ടപ്പെട്ടവർ എല്ലാം ഉണ്ട് എന്ന് ഒരു വേളയെങ്കിലും നാം ചിന്തിക്കണം. ഇതൊരാളെ കുറ്റപ്പെടുത്തിക്കൊണ്ടോ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പറഞ്ഞതല്ല. സ്വശരീരം ഓരോരുത്തരും കാത്തു സൂക്ഷിക്കുക. ഇത്തഖുൽ ളുൽമ ഫഇന്ന ളുലുമ ളുലുമാത്തുൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ നമ്മുടെ അക്രമങ്ങളൊക്കെ നമുക്ക് ഇരു ഇരുളുകളായിട്ട് വരുമെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്രമങ്ങളെ തൊട്ട് നാം ഒഴിഞ്ഞു നിൽക്കുക. മറ്റൊരാളുടെ അന്നം മുടക്കുന്നതിനെ തൊട്ട് നാം വെടിഞ്ഞു നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതമൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് മറ്റൊരാൾക്ക് ഒരു ബുദ്ധിമുട്ടുമുണ്ടാകുന്ന സ്വഭാവം നമ്മിലില്ലാതിരിക്കുക. നമ്മെക്കൊണ്ട് മറ്റൊരാൾ പ്രയാസപ്പെടുന്ന ഒരു സ്വഭാവം നമ്മിലില്ലാതിരിക്കുക. ചില ആളുകൾക്കൊക്കെ മുൻ വൈരാഗ്യത്തോടുകൂടി പകയോടുകൂടിയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. സന്ദർഭം കിട്ടുമ്പോൾ പകരം വീട്ടാമെന്നുള്ള ഒരു ചിന്തയിൽ വരുന്ന സ്വഭാവങ്ങൾ പലപ്പോഴും ഈ രൂപത്തിലായി മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സംഘടനയുടെ പേരിൽ, ഗ്രൂപ്പിസത്തിൻ്റെ പേരിൽ, മറ്റു എൻ്റെ പാർട്ടിക്കാരനല്ലാത്തതിൻ്റെ പേരിൽ ഒക്കെ ജോലികളിൽ നിന്ന് പിരിച്ചുവിടുന്നവർ ഈ രൂപത്തിൽ പ്രിയപ്പെട്ട ഒരുപാട് ഉസ്താദുമാരെ പിരിച്ചുവിട്ടിട്ടുണ്ടാകും. അകാരണമായി മഹല്ല് കമ്മിറ്റിക്കാർ അവരെയൊക്കെ പിരിച്ചുവിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ദുനിയാവിൽ നിന്ന് അനുഭവിക്കുന്നതോടൊപ്പം അള്ളാഹുവിൻ്റെ മുന്നിൽ നാം മറുപടി പറയേണ്ടി വരുമെന്നുള്ള ബോധം ഓരോരുത്തർക്കും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും ചിന്തിക്കേണ്ട കാര്യം മാത്രമാണ് ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതം നന്നാക്കി തരുമാറാകട്ടെ. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല സമയങ്ങളിൽ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്തു കൊടുക്കുമാറാകട്ടെ. രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അവർക്ക് അള്ളാഹു തആല ആജിലായ മർളിയായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റായി രേഖപ്പെടുത്തുക.
മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.